ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നൊരു അച്ചാർ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിലെ രണ്ടാമത്തെ പിക്കിൾ റെസിപ്പിയാണിത്. ഇതെന്താണെന്നറിയോ? ഇതാണ് മാങ്ങ അച്ചാറാണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ മാങ്ങ അച്ചാർ. ഇത് നമ്മൾ സാധാ കഴിക്കുന്ന അച്ചാറിനെക്കാട്ടിലും വ്യത്യസ്തമായ ടേസ്റ്റുള്ള, അതായത് നോർത്ത് ഇന്ത്യൻ ഫ്ലേവറുള്ള അച്ചാറാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യണം. അപ്പം നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി 1 കിലോ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് പുളിയുള്ള മാങ്ങ വേണ്ട, ഒരിടത്തരം പുളിയുള്ള അത്യാവശ്യം നല്ല മാങ്ങ നോക്കി മേടിക്കണം. ഇനി നമുക്കിതിനെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കഷ്ണത്തിൻ്റെ വലിപ്പം കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ ഈ അച്ചാറിന് വേണ്ടിയിട്ട് അരിയാൻ. തീരെ ചെറിയ കഷ്ണമായി പോകരുത്. നല്ല സ്ക്വയർ വലുപ്പത്തിൽ മുറിച്ചിട്ട് നന്നായിട്ട് ഞാൻ കഴുകി വെച്ചിരിക്കുക. അപ്പം നമ്മുടെ അച്ചാറിടുമ്പം ഒരു തുള്ളി വെള്ളം പോലും പാടില്ല ഒന്നിലും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ദാ ഈ ഓരോ കഴുകി വെച്ച കഷ്ണവും നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ അച്ചാറിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, നമ്മളെടുക്കുന്ന പാത്രങ്ങൾ, തവികൾ, ചേർക്കുന്ന ഐറ്റംസ് ഒന്നിലും വെള്ളം നനവ് പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് മുഴുവൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പ് വേണ്ട, നമുക്ക് അത്യാവശ്യം കുറച്ച് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒരമണിക്കൂറൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഊർന്ന് വരും. അതിന് വേണ്ടിയിട്ട് നമുക്കിതിനൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് വന്ന ഈ വെള്ളമെല്ലാം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞ് നല്ലതായിട്ട് മാങ്ങ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം കുറഞ്ഞതൊരു 4 മണിക്കൂർ വെയിലത്ത് വെച്ച് ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കാം. ഇതിൻ്റെ ഈർപ്പമെല്ലാം പോകാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 1/2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്ത് ഞാനൊന്ന് ചൂടാക്കുക. ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി, ഒത്തിരി കളറ് പോകുന്ന രീതിയിൽ വേണ്ട. അത്യാവശ്യം നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. അതോടെ മാറ്റി വയ്ക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും നമ്മളൊന്ന് ഒരുപാട് കളറ് മാറാതെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അതിനെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകിൻ്റെ പരിപ്പാണേ, ഇത് കടയിൽ മേടിക്കാൻ കിട്ടും. നമുക്ക് അതും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ ഐറ്റംസും നമ്മളൊന്ന് ചൂടാക്കിയാണ് എടുക്കുന്നത്. ഇനി ഇത് അയമോദകമാണ്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മസാല നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. ഇതൊരു 1/4 ടീസ്പൂൺ അയമോദകം, അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ചോദിച്ചാൽ കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പം 1/2 ടീസ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഇതൊരു 200 ഗ്രാം നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു ചീനച്ചട്ടിയിലൊഴിച്ച് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കണ്ട, ചൂടായാൽ മതി. ഈ നല്ലെണ്ണയ്ക്ക് പകരം എള്ളെണ്ണ വേണമെങ്കിലും ചേർക്കാം. ശരിക്കും നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരുന്ന എള്ളെണ്ണയാണ്. നമുക്കെല്ലാവർക്കും ഒന്നും പിടിക്കാത്തതുകൊണ്ടാണ് ഞാനിവിടെ നല്ലെണ്ണ എടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചൂടാക്കി മാറ്റി വെച്ചിരുന്നില്ലേ പെരുംജീരകവും ഉലുവയും, ഇതിനെ നമുക്കൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് കാണിക്കാവേ. ഒത്തിരി ഫൈൻ പൗഡർ ആവണ്ട, ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നേ 4 മണിക്കൂർ വെയിലത്ത് ഉണക്കിയെടുത്ത മാങ്ങയാണ്. ഇപ്പോൾ ഇതിലൊരു തുള്ളി വെള്ളം പോലും ഇല്ല, ഈർപ്പമൊക്കെ പോയി നല്ല ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് മാങ്ങ ആക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്കുള്ള മസാല നമുക്ക് മിക്സ് ചെയ്ത് തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, കാശ്മീരി മുളക് പൊടി. മുളക് പൊടിയുടെ എരിവിൻ്റെയും ഉപ്പിൻ്റെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യണം കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത്? ഇനി നമ്മൾ കായപ്പൊടിയാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ കായപ്പൊടിയോളം മതി. 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിച്ചോണം, എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. എൻ്റെ ഒരളവ് ഞാൻ 3 ടേബിൾ സ്പൂൺ പറഞ്ഞതേ ഉള്ളൂ. എരിവും ഉപ്പും നമ്മുടെ ഇഷ്ടത്തിനാണ്. ഓക്കെ, അപ്പം ഇതിലേക്ക് ഞാനൊരു ആവശ്യത്തിനുള്ള ഉപ്പ്, അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണം ചേർക്കാൻ. ഞാൻ ഈ അച്ചാറിന് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തു. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നില്ലേ ഉലുവയും പെരുംജീരകവും, ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഓരോന്നോരോന്നായി നമ്മൾ എടുത്ത് വെച്ച കാര്യങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കരിഞ്ജീരകവും അയമോദകവും ചൂടാക്കിയതാണ്. ഇത് പൊടിക്കണ്ട, പൊടിക്കാതെ തന്നെ ചൂടാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയുള്ളത് നമ്മുടെ കടുകിൻ്റെ പരിപ്പാണ്. ഇങ്ങനെ തന്നെ കടുകിൻ്റെ പരിപ്പായിട്ട് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ 50 ഗ്രാം കടുക് ചൂടാക്കി ഇതുപോലൊന്ന് ചെറുതായിട്ട് പൊടിച്ച് തൊലി കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതൊരു 1/4 കപ്പോളം ഉണ്ടേ, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ എണ്ണ തണുക്കുന്ന സമയത്തിനേക്ക് നമുക്ക് ഈ മസാല ഇതുപോലെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കാം. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ നല്ലെണ്ണയില്ലേ, നല്ലെണ്ണ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലൊരു പേസ്റ്റ് ആവുന്നിടം വരെ ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് നല്ലൊരു പേസ്റ്റ് ആവുന്നിടം വരെ ആക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ബാക്കിയുള്ള നല്ലെണ്ണ മാറ്റി വെക്കണം, നമുക്ക് ആവശ്യം വരും. അപ്പം ഒരു പകുതിയോളം നല്ലെണ്ണ ചേർത്ത് നന്നായിട്ടൊരു പേസ്റ്റാക്കി ഇതിനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മണമാണ് ഈ മസാലയ്ക്ക്. ഇനി ഇതിലേക്ക് നമ്മുടെ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഈ മാങ്ങ കഷ്ണങ്ങളും ഈ മസാലയും കൂടെ ചേർത്ത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പം ഒരു പ്രത്യേക മണമാണ്. അതാണ് ഈ അച്ചാറിൻ്റെ ഹൈലൈറ്റ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന പാത്രങ്ങളെല്ലാം ഡ്രൈ ആയിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അങ്ങനെ ഞാൻ നമ്മുടെ അച്ചാർ മൊത്തത്തിലിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലൊന്നും വെക്കണ്ട, നേരെ നമ്മൾ കുപ്പിയിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഉണങ്ങിയ ഒരു ഭരണിയാണ് എടുക്കുന്നത്. ഗ്ലാസിൻ്റെ ഭരണിയിലേക്ക് ഞാൻ നമ്മുടെ അച്ചാറിൻ്റെ കൂട്ട് മുഴുവനായും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മുഴുവൻ നമുക്ക് ഇട്ടതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ മൊത്തം അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അധികം വന്ന ബാക്കി നല്ലെണ്ണയില്ലേ, അതിനെ മുഴുവനായും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പകുതിയോളം നമ്മൾ മിക്സ് ചെയ്യാനും ബാക്കി നമ്മൾ ഇതുപോലെ ജാറിലാക്കിയതിന് ശേഷവും ഒഴിച്ചു കൊടുക്കുക. ഇനി പരിപാടിയൊന്നുമില്ല, നമ്മൾ ഇത് നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് ഒരിടത്ത് മാറ്റി വെക്കുക. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. അതിനിടയ്ക്കെങ്ങും ഇത് തുറക്കരുത്. ഇതിനെ അതുപോലെ അടച്ച് മാറ്റി വെക്കുക. ഒരു മാസത്തേക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നോക്കിയേ, ഞാനിവിടെ കുപ്പി നന്നായിട്ട് അടച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പം നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ട് ഒരു മാസത്തിന് ശേഷം മാത്രമേ ഈ അച്ചാർ തുറന്ന് ഉപയോഗിക്കാവുള്ളൂ. എടുക്കുന്ന സമയത്തും നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ടേ എടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് ഒരു ചെറിയ വേറൊരു കുപ്പിയിലേക്ക് ഒരു സ്പൂൺ കൊണ്ടെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമേ ഉപയോഗിക്കാവുള്ളൂ. എപ്പോഴും എപ്പോഴും ഈ പാത്രത്തിനകത്ത് സ്പൂൺ ഇട്ട് ഇളക്കിയാൽ ചീത്തയാകും. അപ്പോൾ ഈ അച്ചാർ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.